രാവിലെ രാവിലെ ബീഫും Porotta ഉണ്ടാക്കട്ടെ.
ബീഫും പൊറോട്ടയോ?
ഉം.
നടക്കുന്ന കാര്യം വല്ലതും പറ.
കാണിച്ചു. ഉം. അവൾ എന്നോട് വെല്ലുവിളി. അവൾക്കറിയത്തില്ല ഞാനാണേ പൊറോട്ടയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫാണെങ്കിൽ നമുക്ക് Beefcurry ഉണ്ടാക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളിയാണ് വേണ്ടത്. കൊച്ചുള്ളി ഇല്ല, അതുകൊണ്ട് സവാള എടുത്താൽ. പിന്നെ പച്ചമുളക്, പിന്നെ ഇതെന്താ വേപ്പില, കറിവേപ്പില ഇപ്പം കാണിച്ചു തരാം. പിന്നെ സവാള അരിയുമ്പോൾ ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. സവാള അരിയുമ്പം കണ്ണ് നനയാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാക്ക് വെളിയിലോട്ടിടുക. ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് അരിഞ്ഞു നോക്കും. അപ്പോൾ അറിയാം കണ്ണ് നനയത്തില്ല, കണ്ണ് കരയത്തില്ല.
Graffiti tells tales on the subway line. Lost souls searching, trying to redefine.
okay, try.
Echoes of struggle and alleys tight.
ദേ ഇങ്ങനെ ചിരിക്കില്ലാരും,
Fighting for a moment under neon light. Corners hum with a jazzy groove. Time stands still, it's hard to move. The rhythm of life, fast and slow.
കണ്ണ് നിറഞ്ഞില്ല. Try ചെയ്ത് നോക്ക് കേട്ടോ.
Navigate the maze, let the story flow. Bare knuckle truth, raw and unrefined. Every line's a pulse from a vivid mind. Urban poets in the court of King Street Symphony.
നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ചേർക്കുക.
The truths we hide, the things we don't know.
പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകും ഇടുക ആവശ്യത്തിന്.
Dreams take flight, but be
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി. മറ്റേ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഞാൻ കുറച്ച് കാശ്മീരി ഇട്ടു, പക്ഷേ കാശ്മീരി കുറച്ച് കൂടിപ്പോയി. ഇനി നമുക്ക് കുറച്ച് മീറ്റ് മസാല, ഇത്രയേ ഉള്ളൂ മസാല. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് വെള്ളമല്ല കേട്ടോ, വെളിച്ചെണ്ണ.
ഇനിയും കുറച്ച് വെളിച്ചെണ്ണ, അത്രേ ഉള്ളൂ. ഈസി അല്ലേ?
വെളിച്ചെണ്ണ നിർബന്ധം. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി.
Bare knuckle truth, raw and refined. Every line's a pulse from a vivid mind. Urban poets in the court of King Street.
Sorry guys, കറിവേപ്പില ഇടാൻ മറന്നുപോയി. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് പുരട്ടിയെടുക്കുക.
But they never show the truths we hide, the things we don't know.
ഇനി നമുക്ക് അടച്ച്
Concrete jungle beats in The air.
clean ചെയ്യും.
Dreams take flight, but beware, beware.
പിന്നെ എങ്ങനെ Porotta ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മേടിക്കാൻ കിട്ടുന്ന ഫ്രോസൺ പരാത്ത, നമ്മൾ Porotta എന്ന് പറഞ്ഞ് മേടിക്കുന്ന പരാത്ത ഉണ്ടല്ലോ, ആ പരാത്തയാണ്. ആ പരാത്ത രണ്ടെണ്ണം അങ്ങോട്ട് എടുക്കുക. രണ്ടെണ്ണം അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ആ പ്ലാസ്റ്റിക് കവറൊക്കെയൊക്കെ ഒന്ന് മാറ്റി, നമ്മളിവിടുത്തെ കനേഡിയൻസിന് അറിയാം പരാത്ത എന്തുവാന്ന്. പരാത്ത കിട്ടിയാൽ നമ്മുടെ നാട്ടിലെ ഒരു പൊറോട്ടയുടെ ഗുണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ നാട്ടിലെ Porotta ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഈ രണ്ട് പരാട്ട എടുത്ത് ജസ്റ്റ് ഓണിലൊരു ചെറിയൊരു സെക്കൻഡിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചൂടാകുമ്പോഴത്തേക്കത് നല്ല സോ ഫ്രോസൺ മാറി നല്ല സോഫ്റ്റ് പരുവത്തിലാവും. അതേ ഇതുപോലെ. അത് കഴിഞ്ഞ് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി നമുക്കത് പരത്തിയെടുക്കാം. എങ്ങനെ Porotta നമ്മൾ പരത്തുന്നത് ആ രീതി തന്നെ. അങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് ഒരു കത്തി വെച്ച് ഇങ്ങനെ വരയിട്ട് കൊടുക്കുക. നമ്മുടെ നൂൽ Porotta ഉണ്ടാക്കുന്ന രീതിയിലാണ്. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ചുരുട്ടി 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 ചുരുട്ടിയെടുക്കുക. എളുപ്പമല്ലേ? പിന്നെ നമ്മൾ Beef വെച്ചേക്കുന്നത് ഹൈ ഫ്ലെയിമിൽ ഫസ്റ്റ് വിസിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലും കേട്ടോ. ഇതുപോലെ Porotta ചുരുട്ടിയെടുക്കുക.
Porotta ഇതിലെടുക്കുക, ജസ്റ്റ് ഒന്ന് പരത്തി.
അത് കഴിയുമ്പം നമ്മുടെ പാൻ വെച്ച്, പാൻ നോക്കിയപ്പം പാൻ കാണാനില്ല, അതുകൊണ്ട് വേറെ വലിയൊരു പാൻ എടുത്ത് വെച്ചു. Porotta നമുക്ക് അടിച്ചെടുക്കാം. Okay, set. Kashmiri മല്ലിപ്പൊടി കൂടിയോണ്ടാണ് അതെല്ലാം Beef കറിക്ക് ഭയങ്കര ഒരു ഓറഞ്ച് കളർ. ആദ്യം റെഡ് കളറായിരുന്നു, അതിപ്പം മാറി ഓറഞ്ചായി. എന്തായാലും സംഭവം കൊള്ളാം. ഇവിടെ മഞ്ഞ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റോഡിൽ മൊത്തം. അപ്പം ആ തണുപ്പത്ത് നമുക്കിരുന്ന് പൊറോട്ടയും ബീഫും. സമയം ഇപ്പം ഒമ്പതര കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എങ്ങനെയുണ്ട്? എളുപ്പമല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഫ്രോസൺ Porotta കിട്ടുമ്പോൾ. ഓക്കെ,
അടിപൊളി.
കഴിച്ചില്ലല്ലോ,
കഴിക്കാൻ നമ്മൾ പറഞ്ഞേ ഉള്ളൂ. ലുക്കിൽ അടിപൊളി. ഉം, കൊള്ളാം കൊള്ളാം. ചെറിയ ടൈമിൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നമ്മൾ കഴിക്കാം. നമുക്കിതിനകത്ത് ബീഫൊക്കെ കയറ്റി കുറച്ച് കഴിക്കാം.